ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്ട് മാത്രമേ ഇടാറുള്ളൂ. ഷോർട്ടാകുമ്പോൾ കാണാൻ നാലാളുണ്ട്, ലോങ് ആകുമ്പോൾ കാണാൻ ആരുമില്ല. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ ഒരു ടെൻ ഡേയ്സ് പോയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ അതിലൊരു ദിവസം നമ്മൾ നമ്മുടെ ഐക്കിയയിൽ പോയി. പലപ്പോഴും നമ്മൾ വീഡിയോസിലും അങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ് ഐക്ക. അപ്പോൾ ഐക്കിയയിൽ പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ പോയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമ്മൾ വീട് കയറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീട് കയറ്റൽ തുടങ്ങിയിട്ടുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അഫോർഡബിൾ ആയിരിക്കില്ല. ഒരു ഇൻറ്റീരിയർ വർക്കൊക്കെ എല്ലാവർക്കും നമ്മൾ പുറത്തുനിന്ന് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക അതൊക്കെ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഐക്കിയയിലൊക്കെ പോയി കുറച്ച് ഐഡിയാസ് നമുക്ക് ഓൾറെഡി നമ്മളൊരു വീട് കയറ്റാൻ തുടങ്ങുക എന്ന് പറയുമ്പോൾ നമുക്ക് നമുക്ക് സ്വന്തമായിട്ടൊരു ഐഡിയ ഉണ്ടാവും. എത്ര ഐഡിയ ഇല്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞാലും നമുക്ക് ഇന്നത് ഇന്ന ഭാഗത്ത് വേണമെന്നും അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലേക്ക് ഇന്ന സംഭവങ്ങൾ വേണമെന്നോ, ലേഡീസിനൊക്കെ ആണെങ്കിൽ മെയിനായിട്ടുള്ളൊരു ഏരിയ എന്ന് പറയുന്നത് കിച്ചണാണ്. അതുപോലെ ലിവിങ് ഏരിയ കുറച്ചും കൂടി ഭംഗിയാക്കണം എന്നുണ്ടാവും. അങ്ങനെയൊക്കെ നമ്മുടെ ബെഡ്റൂം, അങ്ങനെ കുറേ കുറേ ഭാഗങ്ങൾ നമുക്കൊന്ന് ഭംഗിയാക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും പോയി നോക്കാൻ പറ്റിയ ഒരിടമാണ് കേട്ടോ ഐക്ക. എല്ലാ സാധനങ്ങളും നമുക്ക് വാങ്ങാൻ അഫോർഡബിൾ ഒന്നുമല്ല. എനിക്ക് പേഴ്സണലി തോന്നിയില്ല കേട്ടോ. എന്താ നമുക്ക് ഇഷ്ടപ്പെട്ട് വെച്ചാൽ അതെല്ലാം അവിടുന്ന് വാങ്ങാം, അഫോർഡബിൾ റേറ്റിന് കിട്ടുന്നൊരു സ്ഥലമാണ്, ഏറ്റവും വില കുറവിൽ കിട്ടുന്നൊരു സംഭവമാണ്. അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. നല്ല കാശ് ചിലവാക്കിയിട്ട് തന്നെ വാങ്ങണം അവിടുന്ന് വാങ്ങണം എന്നുണ്ടെങ്കിൽ. പക്ഷേ നമുക്ക് അവിടെ പോയി ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് ഫോട്ടോയോ വീഡിയോ ഒക്കെ ആയിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ചെയ്യിപ്പിക്കാന്നേ. നല്ല ആശാരിമാരും നല്ല വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇത്രയും എക്സ്പെൻസീവ് ആവില്ല. അവിടെ എല്ലാം ഭയങ്കര ക്വാളിറ്റി പ്രോഡക്റ്റ്സ് ആണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. ചിലതാണ്, ചിലതല്ല. അതേപോലെ തന്നെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ചില ബൗളുകൾ, പാത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സെറ്റുകളുണ്ടല്ലോ, അത് നമുക്ക് അഫോർഡബിളായിട്ട് അവൈലബിളുമാണ്. നമുക്കിങ്ങനെ ബെഡ്റൂമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, കിച്ചൺ, ലിവിങ് റൂം, എല്ലാ പോർഷൻസും സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു സംഭവം, ഒരു സ്ഥലമൊക്കെ ആയിട്ടാട്ടോ എനിക്ക് തോന്നിയത്. ഇപ്പോൾ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളതാണിത്. അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ. ഇപ്പോൾ വെറുതെ അവർ ജസ്റ്റ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്തിരിക്കല്ല കേട്ടോ. ഇപ്പോൾ ഡൈനിങ് ഏരിയ ആണെങ്കിൽ വിത്ത് എന്താ പറയുക, നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഷെൽഫ്, ബുക്ക് ഷെൽഫൊക്കെ ആണെങ്കിൽ അവിടെ ബുക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചൺ ആണെങ്കിൽ കിച്ചണിൽ വേണ്ട കാര്യങ്ങളെല്ലാം, അതുപോലെ തന്നെ ലോണ്ട്രി സ്പേസ് ഉണ്ട്. കുഞ്ഞു കിച്ചൺ, നമ്മുടെയൊക്കെ നമ്മുടെ ഇന്ത്യൻ സംസ്കാരം വെച്ചിട്ടുള്ള വലിയ കിച്ചണും അങ്ങനെയൊന്നുമല്ല കേട്ടോ. കുറച്ച് അമേരിക്കൻ സ്റ്റൈലൊക്കെയാണെന്ന് തോന്നുന്നു. ചെറിയ കിച്ചണിൽ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ചില സംഭവങ്ങൾ. ഇപ്പം എനിക്കാണെങ്കിലും കിച്ചണൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കബോർഡുകൾ വന്നിട്ട് ഒക്കെ അടച്ചു വെച്ചിട്ടുള്ളൊരു കിച്ചണോടല്ല കേട്ടോ എനിക്ക് താല്പര്യം. കുറച്ചൊക്കെ നമുക്കിങ്ങനെ ഓപ്പണായിട്ട് വെച്ചിട്ട് നമുക്ക്, കാരണം എല്ലാം നമ്മളിങ്ങനെ ഈ അടച്ചിട്ടേന്ന് എടുക്കുക എന്ന് പറയണത്, കാരണം നമുക്ക് ദിവസം എടുക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെ നമുക്ക് ഡെയിലി എല്ലാ കറികൾക്കും ഇടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്ന, പെട്ടെന്ന് എടുക്കാനും വെക്കാനും പറ്റുന്ന രീതിയിലാവണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സംഭവമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് എല്ലാ സൈഡിലും കബോർഡ് വർക്ക് വന്ന് എല്ലാ സൈഡിലും ഒക്കെ അടച്ചിടുന്ന ഒരു പരിപാടിനോട് എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ ഈ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ താഴേക്കാവാം, അത് കുഴപ്പമില്ല. അത് കാരണം അത് അങ്ങനെ ഓപ്പൺ ഏരിയ ആക്കി ഇടുന്നേക്കാളും നല്ലത് എപ്പോഴും നമ്മൾ ക്ലോസ് ചെയ്യണത് തന്നെയാണ്. അല്ലാണ്ട് നമ്മൾ ഈ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ വരുന്ന ഏരിയ മുഴുവൻ അടച്ചിട്ടിട്ട് ഒന്നോ രണ്ടോ ഒക്കെ ഭാഗമാവാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇപ്പം എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ് പറയണത്. പിന്നെ അപ്പം അങ്ങനെ അവിടുന്ന് നമ്മളിതാ ഇത് ബാത്റൂമിൻ്റെ ഒക്കെ ആ സൈഡിൽ വെക്കുന്ന ഒരു ഷെൽഫാണ്. ഡ്രസ്സിങ് ഏരിയേൻ്റെ ഒക്കെ ഭാഗത്ത് വെക്കുന്ന ഷെൽഫാണ്. ബാത്റൂം ടവലും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് കൊണ്ടിട്ടുള്ള ഷെൽഫാണ്. ഒക്കെ കോസ്റ്റ്ലിയാണ് കേട്ടോ. നമുക്കിപ്പോൾ അവിടുന്ന് വാങ്ങാൻ പറ്റുന്നൊരു കാര്യമായിട്ടൊന്നും നമുക്ക് തോന്നിയില്ല. നമുക്ക് ആ ഒരു ഹാപ്പിനെസ് എങ്ങനെ സെറ്റ് ചെയ്തിരിക്കണമെന്ന് കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ സോഫാസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഏതൊക്കെ കളറിൽ അവൈലബിൾ ആണ്, നമുക്കത് എന്തൊക്കെ ചെയ്തെടുക്കാം. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് മറ്റേ ഈ ബാത്റൂമുകളും അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ വെക്കണ ഗ്ലാസ് ആയിട്ടുള്ള ഷെൽഫുകളൊക്കെ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ഇത് കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ബെഡ്റൂം പോലെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് മാസ്റ്റർ ബെഡ്റൂമിലും കിഡ്സിന് ഒരു ഏരിയ സെറ്റ് ചെയ്യുന്നുണ്ട്, അല്ലാതെ കിഡ്സ് ബെഡ്റൂമായിട്ടും സെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഷെൽഫാണിത് കേട്ടോ. അപ്പോൾ ആ ഷെൽഫിൽ എന്തൊക്കെ വെക്കാം, എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമെന്നുള്ളതൊക്കെ ഐഡിയാസൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഓരോ റൂമിൻ്റെ ഉള്ളിലായാലും അവർ ഇത്ര എമൗണ്ടിൻ്റെ ഉള്ളിൽ, ഇത്ര ലാക്കിൻ്റെ ഉള്ളിൽ എന്നൊക്കെയുള്ള സംഭവങ്ങൾ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്കൊരു റൂം ഇൻറ്റീരിയർ ചെയ്തെടുക്കാൻ എത്രയാവും അങ്ങനെയൊക്കെയുള്ളത് കാണാനും പറ്റും. അപ്പോൾ അതൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ. പിന്നെ അതേപോലെ നമ്മുടെ ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ കൗണ്ടർ ടോപ്പുകളിലൊക്കെ ഓരോ വർക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏത് കളർ ഏതിന് കൊടുത്താൽ സ്യൂട്ടാവും എന്നുള്ളത്. ഇതുപോലെ കട്ടിംഗ് ടേബിളൊക്കെ കണ്ടോ, വളരെ അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ആ കട്ടിംഗ് ടേബിൾ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മരപ്പണിയിൽ മരപ്പണി ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, ആശാരിമാർ, നമ്മളെ വാതിലുകളും ജനലൊക്കെ മരത്തിൽ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ആ കൂട്ടത്തിൽ തന്നെ ആ മരത്തിൽ നിന്ന് നമുക്ക് ഇങ്ങനൊരു കട്ടിംഗ് ബോർഡൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സോഫയുടെ എന്താ പറയുക, വിശാലമായൊരു ലോകമാണ് കേട്ടോ. ഒരുപാട് നമുക്കതിന് മെഷറിംഗ് ടാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോരോ ഏരിയയുടെ വ്യത്യാസം അനുസരിച്ചിട്ട് നമുക്ക് മെഷർ ചെയ്തെടുക്കാം. എല്ലാ കളറും എനിക്ക് ആ ഒരു ബോട്ടിൽ ഗ്രീൻ കണ്ടു കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായത്. എല്ലാം നമുക്ക് ഒന്നും ഇഷ്ടമായെന്ന് പറയാനൊന്നുമില്ല സത്യത്തിൽ, എല്ലാം ഇഷ്ടമായി. ഇങ്ങനെ ഈ ഷെൽഫുകളൊക്കെ കണ്ടോ, എന്ത് ബ്യൂട്ടിഫുള്ളാണ്, എന്ത് രസമായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയിലും ഒക്കെ വെക്കാൻ അടിപൊളിയായിരിക്കും. അതേപോലെ പാത്രങ്ങൾ, നീല കളറൊക്കെ പാത്രം സൂപ്പറായിട്ടുണ്ട്. എന്താ അപ്പോൾ ഈ മനോഹരമായ കാഴ്ച ഇവിടെ തീർന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ കണ്ട് കണ്ട് വരുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുള്ളായി തോന്നണില്ലേ? എനിക്കും അതെ, കണ്ണിനും സന്തോഷം, കാണുമ്പോഴും ഒരു സന്തോഷമൊക്കെ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടി ഞാനിടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എൻ്റെ മോനും ഓരോ ഭാഗങ്ങളും എടുത്ത് നോക്കിയിട്ടേ മൂപ്പർക്കും കുറേ കുറേ പുതിയ പുതിയ ഐഡിയാസൊക്കെ പറയാൻ പറ്റിയിട്ടോ.
അതൊക്കെ ഭയങ്കര ഒരു രസമായിട്ട് തോന്നി എനിക്ക്. കുഞ്ഞു മക്കൾക്ക് പോലും ആ ഇതിങ്ങനെ വെച്ചാൽ നന്നായിരിക്കും, അതങ്ങനെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അവരുടെ വീടിനെ കുറിച്ച് അവർക്ക് ഇത്രയൊക്കെ വലിയ പ്ലാനിങ്ങുകൾ ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യൂലേ അല്ലേ? സത്യത്തിൽ പണ്ടൊന്നും നമ്മളൊന്നും നമ്മുടെ വീട് കയറ്റുമ്പോൾ ഇൻറ്റീരിയറിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെ ഷെൽഫ് വെക്കണമെന്നോ അങ്ങനെ ഒരു പ്ലാനും പദ്ധതികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ലല്ലോ അല്ലേ? അപ്പോൾ thank you for watching.